പിഎം കിസാൻ യോജന വഴി വർഷത്തിൽ ആറായിരം രൂപ വീതം നൽകുന്നുണ്ട്. മൂന്ന് മാസം കൂടുമ്പോഴാണ്, മൂന്ന് തവണകളായാണ് രണ്ടായിരം രൂപ വെച്ച് ആറായിരം രൂപ ലഭിക്കുക. എന്നാൽ പത്തൊമ്പതാം ഗഡു കൊടുത്ത് നാല് മാസമായ സ്ഥിതിക്ക് ഈ മാസം ഇരുപതാം ഗഡു രണ്ടായിരം രൂപ എത്തുമെന്ന് സൂചനയുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ കൃഷിഭവനുകളിൽ വൻ തിരക്ക് അനുഭവപ്പെടുന്നത്. പി എം യോജന വഴി പണം ലഭിക്കാൻ കർഷക രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയതോടെയാണ് കൃഷിഭവനുകളിൽ തിരക്ക് കൂടിയത്. എന്നാൽ ജൂലൈ മുപ്പത്തൊന്ന് വരെ രജിസ്ട്രേഷൻ പുതുക്കാമെന്ന് പലർക്കും അറിയാത്തതാണ് ഇപ്പോൾ തിരക്ക് കൂടാൻ കാരണം. കർഷക രജിസ്ട്രേഷൻ ജൂലൈ മുപ്പത്തി ഒന്ന് വരെ നീട്ടിയിട്ടുണ്ട്.